തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ ശരീരം തിരച്ചിലിൽ കണ്ടതായി സൂചന. റോബോട്ടിക് ക്യാമറയിലാണ് ജോയിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യം പതിഞ്ഞത്. സ്ഥിരീകരിക്കാനായി സ്കൂബ സംഘത്തിലെ രണ്ടുപേർ തുരങ്കത്തിലേക്ക് പ്രവേശിച്ചു. വിവരങ്ങളുമായി ടിന്റു ദാസ്, പ്രശാന്ത് ശങ്കരമംഗലത്ത് എന്നിവർ ഒപ്പം ചേരും. ആദ്യം ടിന്റു ദാസിലേക്ക്. ടിന്റു, അല്പം മുമ്പ് സ്കൂബ സംഘത്തിലെ ഒരാൾ തുരങ്കത്തിൽ നിന്ന് തിരിച്ചെത്തിയിരുന്നല്ലോ, എന്താണ് പുതിയ വിവരങ്ങൾ?
രാജ്, ഏറ്റവും പുതുതായിട്ട് പങ്കുവയ്ക്കാനുള്ളത് ഇതിനകത്തേക്ക് പോയ ഡ്രോഗ അല്ലെങ്കിൽ ഡ്രാഗ എന്ന ക്യാമറ ഒരു ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ആ ദൃശ്യം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമായിരുന്നു. അതിനായിട്ട് ഒരു സ്കൂബ ഡൈവിംഗ് അംഗം, ഒരു മുങ്ങൽ വിദഗ്ധൻ അകത്തേക്ക് പോയിരുന്നു. പോയി തിരികെ വന്നിട്ട് പക്ഷെ നിരാശയായിരുന്നു ഫലം. അത്തരത്തിലൊന്നും കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ അധികൃതർ ഒന്നുകൂടി പറയുന്നുണ്ട്. കാരണം ഈ ഡ്രോഗ എന്ന യന്ത്രം അല്ലെങ്കിൽ ക്യാമറ അകത്തേക്ക് പോയ സമയത്ത് ഒഴുക്ക് കൂടുതലാണ്. അകത്ത് ആഴം കൂടുതലായതുകൊണ്ട് തന്നെ ഒഴുക്ക് നല്ല രീതിയിൽ ഫോഴ്സ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ചങ്ങാടം പോലുള്ള സംവിധാനമാണ് ക്യാമറ സജ്ജീകരിച്ചിരിക്കുന്നത്. അതൊന്ന് ഷേക്ക് ആയിട്ടുണ്ട്, അതൊന്ന് നന്നായിട്ട് കുലുങ്ങിയിട്ടുണ്ട്. കുലുങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ കുലുങ്ങിയ സമയത്ത് തന്നെ പകർത്തിയ ദൃശ്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ ശരിയായ രീതിയിൽ ഡീകോഡ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ കുലുങ്ങുന്ന സമയത്ത് മാലിന്യവും വന്ന് അടിഞ്ഞുകൂടി. അപ്പോൾ അത് ഈ രക്ഷാപ്രവർത്തനങ്ങളെ
ടിന്റു, ഈ ഒരു ശരീരം കണ്ടെത്തിയെന്ന സൂചനകൾ പുറത്തു വന്നത് എങ്ങനെയാണ്? ടിന്റു കേൾക്കാമോ? അല്പം മുമ്പ് ജോയിയുടേതെന്ന് സംശയിക്കുന്ന ശരീരത്തിന്റെ ദൃശ്യങ്ങളെന്നാണല്ലോ പറഞ്ഞത്. ഒരു സംശയം അല്ലെങ്കിൽ ഒരു സൂചന, ആ വാർത്ത എങ്ങനെയാണ് പുറത്തു വന്നത്?
തീർച്ചയായിട്ടും ആ വാർത്ത പുറത്തു വന്നത് ഈ മോണിറ്ററിൽ സബ് കളക്ടറും അതുപോലെ തന്നെ ജില്ലാ കളക്ടറും മോണിറ്ററിൽ വന്ന് കണ്ട് ഉറപ്പ് വരുത്തിയിരുന്നു. ഈ മോണിറ്ററിൽ കാണുന്നത് അത്തരത്തിൽ ജോയി കുടുങ്ങിക്കിടക്കുന്നതാണോ എന്നൊരു സംശയം ഈ റോബോട്ടിക് സംവിധാനം നിയന്ത്രിക്കുന്ന വിദഗ്ധർ അവരോട് അറിയിച്ചു. അത് പ്രകാരമാണ് ഇത്തരത്തിൽ ഈ മുങ്ങൽ വിദഗ്ധർ അകത്തേക്ക് പോയത്. പക്ഷേ ജോയി എന്ന് സംശയിക്കുന്നത് അല്ലെങ്കിൽ ജോയി കുടുങ്ങിക്കിടക്കുന്നതായിട്ട് ഒന്നും മുങ്ങൽ വിദഗ്ധർക്ക് കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ ഈ ദൃശ്യം, അതായത് ആ ദൃശ്യം, ഇതിന് സംശയം പ്രകടിപ്പിക്കുന്ന ദൃശ്യം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഒന്നുകൂടി അകത്തേക്ക് പോയിട്ട് വരാൻ അധികൃതർ മുങ്ങൽ വിദഗ്ധർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ പകർത്തിയ ദൃശ്യത്തെ അല്ലെങ്കിൽ നേരത്തെ സൂചന എന്ന് ലഭിക്കുന്ന ദൃശ്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒന്നുകൂടി ഉള്ളിലേക്ക് പോയി പരിശോധിക്കാനാണ് ഇപ്പോൾ നിലവിൽ പറയുന്നത്. ഈ 12 അല്ലെങ്കിൽ 10 മീറ്റർ ചുറ്റളവിലാണ് ഇപ്പോൾ ആ പരിശോധന നടത്തുന്നത്. അതായത് നേരത്തെ ഈ ജോയി ഉണ്ട് എന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ ജോയി കിട്ടി എന്ന് ജോയിയുടേതെന്ന് സംശയിക്കുന്ന ചില സൂചനകൾ ലഭിച്ചതിന് ശേഷം ഒരു പ്രാവശ്യം അങ്ങോട്ട് പോയി അന്വേഷണം നടത്തിയിരുന്നു അല്ലെങ്കിൽ തെരച്ചിൽ നടത്തിയിരുന്നു. ആ തെരച്ചിലും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഒന്നുകൂടി ആ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ആ ദൃശ്യം പകർത്തിയ ഇടം കേന്ദ്രീകരിച്ച് ആ ചുറ്റളവ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടത്താനായിട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് മുങ്ങൽ വിദഗ്ധർ അതിനകത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം അവിടെ വെളിച്ചം കുറവാണ്, നന്നായിട്ട് വെളിച്ചം കുറവാണ്. അതോടൊപ്പം തന്നെ ഈ മാലിന്യം അടിഞ്ഞു കൂടുന്നുണ്ട്. ഇപ്പോൾ മാലിന്യം അടിഞ്ഞു കൂടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മുകളിലൂടെ മാലിന്യം ഒഴുകുന്നില്ല, അടിഭാഗത്തുള്ള മാലിന്യം അടിഞ്ഞു കൂടുന്നത് ഒരു പ്രതിസന്ധിയാണ്. കാരണം ഈ മുങ്ങൽ വിദഗ്ധർക്ക് അകത്തേക്ക് നടന്ന് കയറാൻ സാധിക്കുന്നില്ല. കാരണം അകത്ത് ഇവർ ഡൈവ് ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നു. കാരണം ഡീപ്പ് വാട്ടർ, അതായത് ആഴത്തിലുള്ള വെള്ളത്തിൽ മുങ്ങുന്ന വിദഗ്ധരാണ് ഇവിടെ ഉള്ളത്. അത്തരത്തിൽ മുങ്ങാനുള്ള വെള്ളമില്ല, 6 അടി മാത്രമേ വെള്ളമുള്ളൂ. അതുകൊണ്ട് തന്നെ നടന്ന് നീങ്ങാനുള്ള പരിശ്രമത്തിലാണ്. ഈ നടന്ന് നീങ്ങുന്ന സമയത്ത് കാലിലും ശരീരഭാഗത്തും ഈ മാലിന്യങ്ങൾ ഇപ്പോഴും കുരുങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങൾ പകർത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഒന്നുകൂടി
അതായത് ഈ തുരങ്കത്തിനുള്ളിൽ 40% ഇന്നലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യം മാറ്റിയിരുന്നു. ഇന്ന് വീണ്ടും അവിടേക്ക് ഒഴുകിയെത്തി കൂടുതൽ മാലിന്യങ്ങൾ. അത് മാറ്റി വീണ്ടും ഒരു 40% എത്തുന്നു. അവിടെ പ്ലാസ്റ്റിക് മാലിന്യമല ഉറച്ചിരിക്കുന്നു എന്ന് രാവിലെ പറഞ്ഞിരുന്നു സ്കൂബ സംഘത്തിലെ ഒരാൾ. കൂടുതൽ മുന്നേറാനായോ?
കൃഷ്ണരാജ്, ഈ മാലിന്യം നീക്കം ചെയ്യും തോറും മാലിന്യം വന്ന് അടിഞ്ഞു കൂടും. അതായത് ഇവർക്ക് കയറാനായിട്ടുള്ള വഴി, അതായത് ടണലിനുള്ളിലേക്ക് കയറാനായിട്ടുള്ള വഴി സുഗമമാക്കും തോറും മാലിന്യങ്ങൾ വന്ന് അടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. മുന്നോട്ട് പോകുന്തോറും എത്രത്തോളം അവിടെ അടിഞ്ഞിരിക്കുന്ന മാലിന്യങ്ങൾ പുറത്തേക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെടുക്കാനുള്ള സംവിധാനങ്ങൾ ഇതുവരെ എത്തിച്ചിട്ടില്ല. JCB അല്ലെങ്കിൽ മണ്ണുമാന്തി ഇതിനകത്തേക്ക് കയറ്റി മാലിന്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. നേരത്തെ കൊണ്ടുവന്ന അല്ലെങ്കിൽ ഇന്നലെ കൊണ്ടുവന്ന റോബോട്ടിക് സംവിധാനം ആഴത്തിൽ മാലിന്യം എടുക്കുന്നതാണ്. കാരണം മാൻഹോളിന്റെ ആഴത്തിൽ മാലിന്യം എടുക്കുന്ന റോബോട്ടാണ്. വിസ്തൃതിയിൽ അല്ലെങ്കിൽ പരപ്പളവ് പ്രകാരം മാലിന്യം വലിച്ചെടുക്കുന്നതല്ല, ആഴത്തിൽ മാലിന്യം എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊരു പ്രതിസന്ധിയാണ്. കാരണം മുന്നോട്ട് പോകുന്തോറും മാലിന്യം ഘട്ടം ഘട്ടമായി അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. നിലവിൽ 40% ഇന്നലെ മാലിന്യം വലിച്ചെടുത്തിരുന്നുവെങ്കിലും ഇന്ന് അതിനനുസരിച്ച് ഈ മാലിന്യം അടിഞ്ഞു കൂടുകയായിരുന്നു. വീണ്ടും ഈ മാലിന്യം അടിഞ്ഞു കൂടിയത് വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയായി. ആ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അപ്പോൾ ഈ മാലിന്യം ശരീരഭാഗങ്ങളിൽ വന്ന് അടിഞ്ഞു കൂടുന്നതും മാലിന്യത്തിൽ കുരുങ്ങുന്നതും ഈ ഒരു രക്ഷാപ്രവർത്തനത്തെ ഗുരുതരമായി തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.